ബിഹാറിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി, വിജയ്കുമാർ സിൻഹ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ജനവിധി തേടുന്നത്.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നിശബ്ദ പ്രചാരണത്തിന്റെ തിരക്കിലാണ് ഇന്ന് നേതാക്കൾ. വീടുകൾ കയറിയുള്ള പ്രചാരണങ്ങളിൽ, ജനകീയ പ്രഖ്യാപനങ്ങളിൽ ഊന്നിയാണ് പ്രചാരണം മുന്നോട്ടു പോകുന്നത്. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും താരപ്രചാരകർ സംസ്ഥാനത്ത് തുടരുകയാണ്. തേജ് പ്രതാപ് യാദവ്, മിഥാലി താക്കൂർ ഉൾപ്പെടെയുള്ളവരാണ് ആദ്യഘട്ട മത്സരത്തിലെ പ്രധാന താരനിര. ആദ്യഘട്ട മണ്ഡലങ്ങളിൽ പരമാവധി സീറ്റുറപ്പിക്കാനാണ് മുന്നണികളുടെ ശ്രമം. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ അറുപത്തിയൊന്നിടത്ത് മഹാസഖ്യം ജയിച്ചിരുന്നു. വോട്ടെടുപ്പ് ദിവസം പ്രതിപക്ഷ പ്രവർത്തകരെ വീട്ടിൽ തടയണമെന്ന പരാമർശത്തിൽ ജെ ഡി യു നേതാവും കേന്ദ്രമന്ത്രിയുമായ ലല്ലൻ സിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ന് വിശദീകരണം നൽകും. മന്ത്രിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മഹാസഖ്യം അധികാരത്തിലെത്തിയാൽ മുകേഷ് സഹാനിയടക്കം നാല് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം ആർ ജെ ഡിക്കും കോൺഗ്രസിനുമിടയിൽ ശത്രുതയെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം കൂടുതൽ ചർച്ചയാക്കുകയാണ് N D A. Media one, Delhi.